ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ഡിഷാണ് ഞാൻ ഇന്ന് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. ഏത്തവാഴയുടെ കൂമ്പ്. ഏത്തവാഴയുടെ കൂമ്പ് നോർമലി എല്ലാവരും കുക്ക് ചെയ്യുക ഇല്ല. അത് വളരെ ടേസ്റ്റ് ഇല്ലാത്ത ഒന്നാണെന്നാണ് നോർമലി എല്ലാവരും പറയുക. അങ്ങനെയൊന്നുമല്ല, നമ്മൾ ഇതുപോലെ കുക്ക് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റും ഇതിൻ്റെ കൂടെ പയറോ വേറെ അഡീഷണലായിട്ട് ഒരു വെജിറ്റബിളും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ പറയുന്ന ഈ രീതിയിൽ നിങ്ങൾ കുക്ക് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റും ഒട്ടും കയ്പുമില്ലാതെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നമുക്കിത് മാത്രം മതി. ഒരു രസവും ഉണക്കമീൻ വറുത്തതുമുണ്ടെങ്കിൽ ഈ കൂമ്പ് തോരനും ചോറും കൂടി കഴിക്കാൻ വളരെ അടിപൊളി ടേസ്റ്റായിരിക്കും. ഇതുപോലെ അകത്തുള്ള കുറേ കട്ടിയുള്ള പോളകളെടുത്ത് കളഞ്ഞതിന് ശേഷം ഞാൻ ഈ കാണിച്ച രീതിയിൽ ക്ലീൻ ചെയ്ത് ഒരു പ്രാവശ്യം കഴുകിയെടുത്ത് ഇതുകൂടി നല്ലതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം ബാക്കി വരുന്ന ആ കൂമ്പിൻ്റെ ഭാഗമുണ്ടല്ലോ, നമ്മൾ കുറച്ച് പോളകൾ മാത്രമേ എടുത്ത് കളയുന്നുള്ളൂ, ബാക്കി പോള നമ്മൾ കളയുന്നില്ല. ആ കൂമ്പ് കൂടി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കണം. ഈ കൂമ്പ് നമുക്ക് ഡെയിലി കഴിക്കുന്നത് പ്രായമായ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും ഒക്കെ പീരിയഡ്സ് ടൈമിലുണ്ടാകുന്ന വേദനയ്ക്കും ബ്ലീഡിങ്ങിനും വിളർച്ചയ്ക്ക് നമ്മുടെ ശരീരത്തിൻ്റെ രക്തമില്ലായ്മ, രക്തമുണ്ടാകാനും ഒക്കെ ഈ വാഴക്കൂമ്പ് വളരെ നല്ലതാണ്. യൂട്രസിൽ ഫൈബ്രോയിഡുള്ള ലേഡീസിനൊക്കെ ഇത് തുടർച്ചയായി കഴിച്ചാൽ പെയിനും ബ്ലീഡിങ്ങും ഒക്കെ കുറഞ്ഞ് കിട്ടും. നിങ്ങൾ ട്രൈ ചെയ്ത് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടും. ഇതുപോലെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതിന് ശേഷം കയ്യിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ എടുത്ത് കൈയുടെ വെള്ളയിൽ നല്ലതുപോലെ തേച്ചതിന് ശേഷം ഈ കൂമ്പിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു ആവി പാത്രത്തിലോ അല്ലെങ്കിൽ ഇഡലി ഉണ്ടാക്കുന്ന പാത്രത്തിലോ വെള്ളമൊഴിച്ച് ആവി വന്നതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു വാഴയില കൂടി വച്ചു കൊടുത്തതിന് ശേഷം ഈ കൂമ്പ് അതിലേക്കിട്ട് ഒരു 4 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ആവി വരാനായിട്ട് വിടുക. എന്നിട്ട് അരമുറി തേങ്ങ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാന്താരി മുളക്, മുളക് അരച്ചില്ലെങ്കിലും കുഴപ്പമില്ല, മുളക് ഇല്ലാതെ വയ്ക്കുന്നത് കുറച്ചുകൂടെ നല്ല ടേസ്റ്റായിരിക്കും ഇത്. അര ടീസ്പൂൺ ജീരകം, ഇതെല്ലാം കൂടി ചതച്ചെടുക്കണം. അല്ല മിക്സിയിലാണ് നിങ്ങൾ ചതയ്ക്കുന്നതെങ്കിൽ പൾസ് ചെയ്ത് വേണം ചതച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ഈ അരപ്പ് കൂടി ഇതിലേക്കിട്ട് 1 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ചു വച്ചതിന് ശേഷം കടായി ചൂടാകുമ്പോൾ നിങ്ങൾ ഏത് കുക്കിംഗ് ഓയിലാണോ ഒഴിക്കുന്നത് അതിൽ നിന്നും ഒരു സ്പൂൺ എണ്ണ, കടുക്, എണ്ണ ചൂടായതിന് ശേഷം കടുക് കൂടിയിട്ട് പൊട്ടിച്ചതിന് ശേഷം ഒരു സ്പൂൺ ഉഴുന്ന് പൊടി, ഉഴുന്ന്, കറിവേപ്പില, ചെറിയ ഉള്ളി അരിഞ്ഞത് എല്ലാം കൂടി, വറ്റൽ മുളക്, കറിവേപ്പില എല്ലാം കൂടി ഇട്ട് മൂത്തതിന് ശേഷം ഈ നമ്മൾ കുക്ക് ചെയ്ത് വച്ചിരിക്കുന്ന ഈ വാഴക്കൂമ്പ് അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി അവസാനം മാത്രം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി എടുക്കുക. നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ 100% എനിക്ക് വിശ്വാസം. കാരണം യാതൊരുവിധ കയ്പും ഉള്ളതല്ല. ഈ രീതിയിൽ വേണം പാകം ചെയ്യാൻ. നമ്മൾ വെള്ളമൊഴിച്ചൊക്കെ ഇത് വേവിച്ച് കഴിയുമ്പോൾ എണ്ണയിൽ കിടന്നൊക്കെ വെന്ത് കഴിയുമ്പോഴാണ് ഈ വാഴക്കൂമ്പ് നോർമലി കയ്ക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ഈ പറയുന്ന രീതിയിൽ കുക്ക് ചെയ്താൽ പെട്ടെന്ന് നല്ലതുപോലെ വെന്ത് കിട്ടും. ആ നല്ലതുപോലെ വേകുന്നത് കൊണ്ട് നമ്മുടെ ദഹനത്തിന് സഹായിക്കും. ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് നിങ്ങൾ വെറുതെ വേസ്റ്റാക്കി കളയരുത്. ഏത്തവാഴയുടെ കൂമ്പ് ഏത്തവാഴക്ക പോലെ തന്നെ വാഴക്കൂമ്പിനും അതിൻ്റേതായ ഗുണങ്ങൾ ധാരാളം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്കും എല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കി നിങ്ങൾക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നും. അതിന് ടേസ്റ്റായി തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മറ്റുള്ളവർക്ക് കൂടി അതൊരു പ്രചോദനമായിരിക്കും. ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ വരേക്കും thank you for watching.